നിയമലംഘനത്തിന് വേഗപ്പൂട്ട്. യാത്രക്കാരെ ബസ് ജീവനക്കാർ മർദ്ദിച്ച സംഭവത്തിൽ കല്ലട ബസ് കമ്പനി ഉടമ സുരേഷ് കല്ലടയെ ചോദ്യം ചെയ്തു. ഇന്ന് വൈകിട്ട് നാല് മണിയോടെയാണ് സുരേഷ് തൃക്കാക്കര അസിസ്റ്റന്റ് കമ്മീഷണർ ഓഫീസിൽ ഹാജരായത്. എസ് എസ് ശരൺ ചേരുന്നു കൊച്ചിയിൽ നിന്ന്. ശരൺ, ചോദ്യം ചെയ്യൽ പൂർത്തിയായോ? അന്വേഷണം എങ്ങനെ പുരോഗമിക്കുന്നു? വിവരങ്ങൾ.
ധന്യ, സുരേഷ് കല്ലടയുടെ മൊഴിയെടുക്കൽ പൂർത്തിയായിരിക്കുന്നു. അല്പ സമയത്തിനകം തന്നെ അദ്ദേഹം പുറത്തേക്ക് വരുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. നമുക്കറിയാം, ഇന്ന് വൈകിട്ട് നാല് മണിയോട് കൂടിയാണ് അദ്ദേഹം തൃക്കാക്കര അസിസ്റ്റന്റ് കമ്മീഷണറുടെ ഓഫീസിൽ ഹാജരായത്. നേരത്തെ തന്നെ പോലീസ് അദ്ദേഹത്തോട് ഹാജരാകാൻ നിർദ്ദേശം നൽകിയിരുന്നു. എന്നാൽ അത് പാലിക്കാത്തൊരു സാഹചര്യമായിരുന്നു നേരത്തെ നമുക്ക് കാണാൻ സാധിച്ചിരുന്നത്. ആദ്യം മരട് പോലീസ് സ്റ്റേഷനിൽ അദ്ദേഹത്തോട് ഹാജരാവാൻ ആവശ്യപ്പെട്ടിരുന്നെങ്കിലും പിന്നീട് അയാൾ ഹാജരായിരുന്നില്ല. അതിനുശേഷം തൃക്കാക്കര അസിസ്റ്റന്റ് കമ്മീഷണർ ഓഫീസിലും ഹാജരാകാൻ നിർദ്ദേശം നൽകിയിരുന്നു. അപ്പോൾ അയാൾ വ്യക്തമാക്കിയത് ഇത്തരത്തിൽ മെഡിക്കൽ ട്രീറ്റ്മെന്റ് നടന്നുകൊണ്ടിരിക്കുകയാണ്, അതായത് ചികിത്സ ചികിത്സാർത്ഥം ഇപ്പോൾ ആശുപത്രിയിൽ ചികിത്സ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ പോലീസിൽ ഇപ്പോൾ ഹാജരാകാൻ സാധിക്കില്ല എന്നാണ് അദ്ദേഹം നേരത്തെ വ്യക്തമാക്കിയിരുന്നത്. അതിനുശേഷമാണ് അപ്രതീക്ഷിതമായി ഇന്ന് വൈകിട്ട് നാല് മണിയോടുകൂടി അയാൾ ഇവിടെ ഹാജരാകുന്നത്. ഏതായാലും അതിനുശേഷം വിശദമായി തന്നെ ചോദ്യം ചെയ്യുകയും ചെയ്തിരുന്നു. ഏതായാലും ഇപ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത് ഇയാളുടെ ചോദ്യം ചെയ്യൽ പൂർത്തിയായിരിക്കുന്നു. അതുകൊണ്ട് തന്നെ അല്പസമയത്തിനകം അയാൾ പുറത്തേക്ക് വരുമെന്നാണ്. നേരത്തെ നമുക്കറിയാം, ഏഴ് പേരാണ് കേസിൽ പ്രതികളായിരുന്നു ഉണ്ടായിരുന്നത്. ഏഴ് പേരെയും പോലീസ് അറസ്റ്റ് ചെയ്തിരുന്നു. ഈ ഏഴ് പേരെയും അറസ്റ്റ് ചെയ്തുകൊണ്ട് തന്നെ ഇനി മറ്റു പ്രതികളില്ല. ഏതായാലും ഇയാളുടെ നിർദ്ദേശാനുസരണമാണോ ഗുണ്ടാ സംഘം ബസ്സിൽ യുവാക്കളെ ആക്രമിച്ചെന്നുള്ള കാര്യമാണ് പ്രധാനമായും പോലീസ് ചോദിച്ചറിഞ്ഞത്. അതിൽ ഒരു വ്യക്തത, അതായത് ഇയാളുടെ നിർദ്ദേശപ്രകാരമാണോ അത് കൃത്യം ചെയ്തതെന്നുള്ള കാര്യം അല്പസമയത്തിനകം തന്നെ മനസ്സിലാവും.
ശരി ശരൺ. അന്തർ സംസ്ഥാന സ്വകാര്യ ബസ്സുകൾക്ക് പൂട്ടിട്ട് സർക്കാർ. ഉത്സവ സീസണുകളിൽ മറുനാടൻ മലയാളിയെ പിഴിയുന്ന ബസ്സുകളുടെ നിരക്ക് നിയന്ത്രിക്കാൻ നടപടിയെടുക്കുമെന്ന് ഗതാഗത മന്ത്രി എ കെ ശശീന്ദ്രൻ. നിയമവിരുദ്ധമായി ചരക്ക് കൊണ്ടുപോകുന്ന ബസ്സുകൾക്കെതിരെ ശക്തമായ നടപടിയെടുക്കുമെന്നും ഉന്നതതല യോഗത്തിന് ശേഷം മന്ത്രി അറിയിച്ചു.
സ്വകാര്യ ബസ്സുകളുടെ നിയമലംഘനങ്ങൾ ഇനി അനുവദിക്കില്ല എന്ന കർശന നിലപാടിലാണ് സർക്കാർ. ദീർഘദൂര ബസ്സുകൾക്ക് സ്പീഡ് ഗവർണർ നിർബന്ധമാക്കും. ജൂൺ ഒന്നിനു മുൻപ് എല്ലാ ബസ്സുകളും ജി പി എസ് സ്ഥാപിക്കണം.
കേരളത്തിൽ സർവീസ് നടത്തുന്ന, ഇന്ത്യയിൽ എവിടെ രജിസ്റ്റർ ചെയ്താലും അത്തരം ബസ്സുകളിൽ ജി പി എസ് ജൂൺ ഒന്നാം തീയതി മുതൽ അതില്ലെങ്കിൽ അതിൻ്റെ പേരിലും നമുക്ക് നടപടികൾ സ്വീകരിക്കാം.
ഒരാഴ്ചയ്ക്കകം ലൈസൻസ് എടുക്കാത്ത ഏജൻസികൾ പൂട്ടിക്കും. ഇരുന്നൂറ്റി അൻപത്തൊൻപത് ബസ്സുകൾക്കെതിരെ ഇതുവരെ കേസെടുത്തു.
മൂന്ന് ലക്ഷത്തി എഴുപത്തിനാലായിരം രൂപ ഇതിനകം തന്നെ പിഴയടിസ്ഥാനത്തിൽ ഈടാക്കിയിട്ടുണ്ട്.
സംസ്ഥാനമെങ്ങും സ്വകാര്യ ബസ് ഓഫീസുകളിൽ ഇന്നും പരിശോധന നടന്നു. പാലക്കാട് മാത്രം നൂറ്റി പത്തൊമ്പത് ബസ്സുകളിൽ ക്രമക്കേട് കണ്ടെത്തി. എറണാകുളത്ത് നടത്തിയ പരിശോധനയിൽ പകുതിയിലധികം ബസ്സുകളിലും ക്രമക്കേട് കണ്ടെത്തി.
ഞങ്ങൾ വണ്ടി ചെക്കുമ്പോൾ ഇന്ത്യ ഓരോ സ്ഥലത്തും, ഇപ്പോൾ തൃശ്ശൂർ അങ്ങനെ പല സ്ഥലങ്ങൾ നിർത്തി ഡിഫറെൻറ്റ് പാസഞ്ചേഴ്സിനും കയറ്റിയിട്ടുണ്ട്. ഇൻഡിവിജ്വൽ പാസഞ്ചേഴ്സിന് കയറ്റിയിട്ടുണ്ട്, ഡിഫറെൻറ്റ് ഫെയർസും വെച്ചിട്ടുണ്ട്. That is a clear violation of permit conditions.
വരും ദിവസങ്ങളിലും പരിശോധനകൾ തുടരും. News eighteen Thiruvananthapuram, Palakkad.
ദീർഘദൂര സർവീസ് നടത്തുന്ന സ്വകാര്യ ബസ്സുകൾക്കെതിരായ സർക്കാർ നടപടിയിൽ പ്രതിഷേധവുമായി ബസ് ഉടമകൾ രംഗത്ത്. ബസ് വ്യവസായത്തെ തകർക്കുന്ന നടപടി സർക്കാർ നിർത്തിവെക്കണമെന്ന് ബസ് ഉടമകൾ ആവശ്യപ്പെട്ടു. ഈ മാസം ഇരുപത്തിയെട്ടിന് ബസ് ഉടമകൾ അങ്കമാലിയിൽ യോഗം ചേരും.
ദീർഘദൂര സർവീസ് നടത്തുന്ന ബസ്സുകൾക്കെതിരായ സർക്കാർ നടപടി അംഗീകരിക്കില്ലെന്നാണ് ബസ് ഉടമകളുടെ നിലപാട്. കല്ലടയുടെ ഒരു ബസ്സിലെ ജീവനക്കാരുടെ നടപടിയിൽ ഇപ്പോൾ നടക്കുന്ന പരിശോധനയും നീക്കങ്ങളും ബസ് വ്യവസായത്തെ തകർക്കും. ദീർഘദൂര സ്വകാര്യ ബസ്സുകളെ ആശ്രയിക്കുന്ന യാത്രക്കാർക്കും ജീവനക്കാർക്കും നടപടി തിരിച്ചടിയാകുമെന്ന് ബസ് ഉടമകൾ പറയുന്നു.
നിയമവിധേയമല്ലാതെ വണ്ടിയിൽ അനധികൃതമായിട്ട് സാധനങ്ങൾ കയറ്റുമോ ഇതൊക്കെ ചെയ്യണമൊക്കെ പിടിക്കട്ടെ. അതല്ലാതെ ഒരു ഇൻഡസ്ട്രി മൊത്തം അടച്ചു പൂട്ടേണ്ട സ്ഥിതി എന്ന് പറയുന്നത് അതെല്ലാവരെയും ബാധിക്കും. കാരണം ആയിരക്കണക്കിന് തൊഴിലാളികൾ ഇതിലുണ്ട്, ബുക്കിംഗ് ഏജൻറ്റുമാർ, വണ്ടി ഓണർമാർ, എല്ലാവരെയും മൊത്തത്തിൽ ബാധിക്കും. അതേപോലെ തന്നെ ജനങ്ങളുടെ അഭിപ്രായം നോക്കിയാൽ മതി. ജനങ്ങളും ഇത് ഒരുപാട് ആശ്രയിക്കുന്ന ഒരു മേഖലയാണ്. അപ്പോൾ പെട്ടെന്നൊരു സുപ്രഭാതത്തിൽ ഇത് പൂട്ടുക എന്ന് പറയുമ്പോൾ അവർക്കും പകരം ഓപ്ഷനില്ല, തൊഴിലാളികൾക്ക് പകരം ഓപ്ഷനില്ല, ഇങ്ങനെ ഒരു പ്രശ്നങ്ങൾ വരും.
തുടർ നടപടി ചർച്ച ചെയ്യാൻ ഈ മാസം ഇരുപത്തെട്ടിന് ബസ് ഉടമകൾ യോഗം ചേരും. ഗതാഗത മന്ത്രിയുമായി കൂടിക്കാഴ്ച നടത്താനാണ് തീരുമാനം. S Vinesh Kumar, news eighteen, Kozhikode.
പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കെതിരെ വാരാണസിയിൽ പ്രിയങ്ക ഗാന്ധി മത്സരിക്കുമെന്ന അഭ്യൂഹങ്ങൾക്ക് വിരാമം. കഴിഞ്ഞ തവണ പരാജയപ്പെട്ട അജയ് റായിയെ കോൺഗ്രസ് സ്ഥാനാർത്ഥിയായി പ്രഖ്യാപിച്ചു. മോദിയോട് പരാജയപ്പെട്ടാൽ പ്രിയങ്കയുടെ രാഷ്ട്രീയ ഭാവി പ്രതിസന്ധിയിലാകുമെന്ന വിലയിരുത്തലിന്റെ അടിസ്ഥാനത്തിലാണ് പിന്മാറ്റം.
മോഡിയെ വെല്ലാൻ വാരാണസിയിൽ പ്രിയങ്ക ഗാന്ധി ഇറങ്ങുമോ എന്ന ദേശീയ രാഷ്ട്രീയത്തിലെ ആഴ്ചകളായുള്ള ചർച്ചകൾക്കാണ് അവസാനമായത്. മത്സരിക്കാൻ പ്രിയങ്ക സന്നദ്ധത അറിയിച്ചെങ്കിലും വേണ്ടെന്ന നിലപാടെടുത്തത് ഹൈക്കമാൻഡ്. വാരാണസിയിൽ നിന്നുള്ള പ്രാദേശിക നേതാവായ അജയ് റായിയാണ് കോൺഗ്രസ് സ്ഥാനാർത്ഥി. രണ്ടായിരത്തി പതിനാലിൽ എഴുപത്തി അയ്യായിരത്തി അറുന്നൂറ്റി പതിനാല് വോട്ട് നേടിയ അജയ് റായ് മൂന്നാം സ്ഥാനത്തേക്ക് പിന്തള്ളപ്പെട്ടിരുന്നു. മണ്ഡലത്തിൽ പരിചിതനായ മറ്റൊരു നേതാവില്ലാത്തതാണ് ഇക്കുറിയും റായിക്ക് നറുക്കുവീഴാൻ കാരണം. പ്രിയങ്ക മത്സരിച്ചാൽ മോഡിക്ക് ശക്തമായ വെല്ലുവിളി ഉയർത്താൻ കഴിയുമെന്ന് ഉത്തർപ്രദേശ് പി സി സിയും ഒരു വിഭാഗം നേതാക്കളും ഹൈക്കമാൻഡിനെ അറിയിച്ചിരുന്നു. എന്നാൽ മോഡിയോട് പരാജയപ്പെട്ടാൽ ഭാവിയിൽ പ്രിയങ്കയ്ക്ക് വലിയ രാഷ്ട്രീയ ക്ഷീണമുണ്ടാക്കുമെന്നാണ് നേതൃത്വത്തിന്റെ വിലയിരുത്തൽ. ഉത്തർപ്രദേശിന്റെ ഭാവി മുഖ്യമന്ത്രിയായി ഉയർത്തിക്കാട്ടാനുള്ള ശ്രമങ്ങൾക്കും തിരിച്ചടിയാകും. കിഴക്കൻ യു പിയിലെ അവശേഷിക്കുന്ന മണ്ഡലങ്ങളിലെ പ്രചാരണത്തിനും എത്താൻ കഴിയില്ല. മറ്റ് സംസ്ഥാനങ്ങളിലെ പ്രിയങ്കയുടെ പ്രചാരണത്തെയും ബാധിക്കുമെന്നതും പരിഗണിച്ചാണ് ഹൈക്കമാൻഡ് തീരുമാനം. അതേസമയം രാഹുൽ ഗാന്ധി രണ്ട് മണ്ഡലങ്ങളിലും വിജയിക്കുകയാണെങ്കിൽ അദ്ദേഹം വയനാട് നിലനിർത്തിയേക്കും. ഗാന്ധി കുടുംബത്തിന്റെ പരമ്പരാഗത മണ്ഡലമായ അമേത്തിയിൽ നിന്ന് പ്രിയങ്കയെ ലോക്സഭയിൽ എത്തിക്കാമെന്നാണ് നേതാക്കളുടെ കണക്കുകൂട്ടൽ. M Unnikrishnan, news eighteen, Delhi.
വാരാണസിയിൽ നാളെ നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കുന്നതിന് മുന്നോടിയായുള്ള പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ റാലി തുടങ്ങി. ഏഴ് കിലോമീറ്റർ റോഡ് ഷോയിൽ നൂറ്റി അൻപത് കേന്ദ്രങ്ങളിൽ മോദിക്ക് സ്വീകരണം നൽകും. എൻ ഡി എയിലെ പ്രമുഖ നേതാക്കൾ റോഡ് ഷോയിൽ പങ്കെടുക്കുന്നുണ്ട്. കെ പി അഭിലാഷ് ചേരുന്നു. അഭിലാഷ്, റാലി തുടരുകയാണോ? എത്രത്തോളം ജനപങ്കാളിത്തമാണ് റാലിയിലുള്ളത്? വിവരങ്ങൾ.
ധന്യ, രണ്ടര മണിക്കൂറോളം വൈകിയാണ് റാലി ആരംഭിച്ചത്. ബനാറസിലെ ബനാറസിൽ നിന്ന് ആരംഭിച്ച റാലി അഞ്ച് മുപ്പതോടു കൂടിയാണ് ആരംഭിച്ചത്. യഥാർത്ഥത്തിൽ ബി ജെ പിയുടെ ഒരു ശക്തി പ്രകടനമായി തന്നെ ഈ റാലി മാറിയിരിക്കുന്നു. അത്തരത്തിൽ പതിനായിരക്കണക്കിന് പ്രവർത്തകരാണ് ഇപ്പോഴും ഈ റാലി കടന്നു പോകുന്ന ഏഴ് കിലോമീറ്റർ മേഖലയിൽ തമ്പടിച്ചിട്ടുള്ളത്. നൂറ്റി അമ്പത് സ്വീകരണ കേന്ദ്രങ്ങൾ, ചെറിയ നൂറ്റി അമ്പത് സ്വീകരണ കേന്ദ്രങ്ങളാണ് ഒരുക്കിയിട്ടുള്ളത്. ഇവിടെയെല്ലാം പ്രവർത്തകർ മുദ്രാവാക്യം മുഴക്കുകയാണ്. ഒരു വട്ടം കൂടി മോദി സർക്കാർ എന്ന മുദ്രാവാക്യം ഉയർത്തിപ്പിടിച്ചുകൊണ്ട് അണികൾ കാത്തിരിക്കുന്നു. ഏകദേശം ഒരു മണിക്കൂർ കൂടി ഈ റാലി നീളുന്ന ഒരു സാഹചര്യമാണ് ഇപ്പോൾ കാണുന്നത്. അതിന് ശേഷമായിരിക്കും അദ്ദേഹം ക്ഷേത്ര ദർശനം നടത്തുക. പിന്നീട് ഗംഗാ ആരതിയും നടത്തിയ ശേഷമാണ് ഇന്നത്തെ റാലി സമാപിക്കാൻ പോകുന്നത്. നാളെ രാവിലെ അദ്ദേഹം പാർട്ടി പ്രവർത്തകരുമായി, ബൂത്ത് തല പ്രവർത്തകരുമായി സംവദിക്കും. പിന്നീട് കാലഭൈരവ ക്ഷേത്രത്തിൽ ദർശനം നടത്തിയ ശേഷമായിരിക്കും അദ്ദേഹം നാമനിർദ്ദേശ പത്രിക നൽകുന്നതിന് വേണ്ടി കളക്ടറേറ്റിലേക്ക് പുറപ്പെടുക. ഇപ്പോൾ തന്നെ ബി ജെ പി ദേശീയ അധ്യക്ഷൻ അമിത്ഷാ ഉൾപ്പെടെയുള്ള എൻ ഡി എയുടെ നേതാക്കൾ ഒന്നടങ്കം നരേന്ദ്രമോദി അനുഗമിക്കുന്നുണ്ട്. നാളെയും കേന്ദ്രമന്ത്രിമാരായ സുഷമ സ്വരാജ്, ജെ പി നദ്ദ ഉൾപ്പെടെയുള്ളവർ അനുഗമിക്കും. അതിനുശേഷമായിരിക്കും നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കാൻ പോകുന്നതും. തന്നെയാണ്.
ശരി അഭിലാഷ്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി അടുത്ത മാസം അയോധ്യ സന്ദർശിക്കും. മെയ് ഒന്നിന് അയോധ്യയിലെ മായാബസാറിൽ തെരഞ്ഞെടുപ്പ് റാലിയെ നരേന്ദ്രമോദി അഭിസംബോധന ചെയ്യും. പ്രധാനമന്ത്രിയായ ശേഷം ആദ്യമായാണ് നരേന്ദ്രമോദി അയോധ്യയിലെത്തുന്നത്. അയോധ്യ സ്ഥിതി ചെയ്യുന്ന ഫൈസാബാദ് മണ്ഡലത്തിൽ മെയ് ആറിനാണ് തെരഞ്ഞെടുപ്പ്. മോദിയുടെ അയോധ്യ സന്ദർശനം സമീപ മണ്ഡലങ്ങളിൽ ബി ജെ പി തരംഗമുണ്ടാക്കുമെന്നാണ് പാർട്ടി പ്രവർത്തകരുടെ പ്രതീക്ഷ. ചീഫ് ജസ്റ്റിസിനെതിരായ ലൈംഗികാരോപണത്തിൽ ഗൂഢാലോചന നടന്നിട്ടുണ്ടോ എന്ന് സുപ്രീംകോടതി അന്വേഷിക്കും. മുൻ ജഡ്ജി എ കെ പട്നായിക് അധ്യക്ഷനായ സമിതിയെ സംയുക്ത അന്വേഷണ സംഘം സഹായിക്കും. പണക്കാർക്ക് കോടതിയെ നിയന്ത്രിക്കാനാകില്ലെന്ന് സുപ്രീംകോടതി മുന്നറിയിപ്പ് നൽകി. അന്വേഷണത്തിന്റെ പശ്ചാത്തലത്തിൽ ചീഫ് ജസ്റ്റിസ് മാറി നിൽക്കണമെന്ന് മുതിർന്ന അഭിഭാഷക ഇന്ദിര ജയ്സിംഗ് ആവശ്യപ്പെട്ടു.
ചീഫ് ജസ്റ്റിസിനെ ലൈംഗിക പീഡന പരാതിയിൽ കുടുക്കാൻ വൻ ഗൂഢാലോചന നടന്നുവെന്ന ആരോപണം പ്രാഥമികമായി പരിശോധിച്ച ശേഷമാണ് അന്വേഷണത്തിനുള്ള സുപ്രീം കോടതി ഉത്തരവ്. പുറത്താക്കപ്പെട്ട രണ്ട് സുപ്രീം കോടതി ജീവനക്കാർ പ്രമുഖ കോർപ്പറേറ്റ് സ്ഥാപനത്തിനു വേണ്ടി ഗൂഢാലോചന നടത്തിയെന്നാണ് അഡ്വക്കേറ്റ് ഉത്സവ് ബെയിൻസ് ഉന്നയിച്ച ആരോപണം. മുൻ ജഡ്ജി എ കെ പട്നായിക് ആരോപണം പരിശോധിച്ച് മുദ്രവച്ച കവറിൽ റിപ്പോർട്ട് സമർപ്പിക്കണമെന്ന് കോടതി ഉത്തരവിട്ടു. Delhi police, I B, C B I എന്നിവയുടെ സഹായം ജസ്റ്റിസ് പട്നായിക്കിന് ലഭ്യമാക്കാം. ചീഫ് ജസ്റ്റിസിനെതിരായ ലൈംഗികാരോപണത്തിലെ അന്വേഷണത്തെ ഗൂഢാലോചന കേസിലെ അന്വേഷണം സ്വാധീനിക്കില്ലെന്ന് കോടതി വ്യക്തമാക്കിയിട്ടുണ്ട്. എങ്കിലും അന്വേഷണം നേരിടുന്നതിനാൽ ചീഫ് ജസ്റ്റിസ് ചുമതലകളിൽ നിന്ന് മാറി നിൽക്കണമെന്ന ആവശ്യമുയർന്നു. രാജ്യത്തെ പണക്കാർക്ക് കോടതിയെ നിയന്ത്രിക്കാനാകില്ലെന്നും അവർ കളിക്കുന്നത് തീക്കളിയാണെന്നും ഉത്തരവിറക്കും മുമ്പ് ജസ്റ്റിസ് അരുൺ മിശ്ര അധ്യക്ഷനായ ബെഞ്ച് നിരീക്ഷിച്ചു. അതേസമയം ചീഫ് ജസ്റ്റിസിനെതിരായ ലൈംഗികാരോപണം അന്വേഷിക്കുന്ന ആഭ്യന്തര സമിതിയിൽ നിന്ന് ജസ്റ്റിസ് എൻ വി രമണ പിന്മാറി. രമണയെ സമിതിയിൽ ഉൾപ്പെടുത്തിയത് ചീഫ് ജസ്റ്റിസിന്റെ താൽപര്യപ്രകാരമാണെന്ന് യുവതി ആരോപിച്ചിരുന്നു. ജസ്റ്റിസ് എസ് എ ബോബ്ഡെ അധ്യക്ഷനായ ആഭ്യന്തര സമിതി നാളെ യുവതിയുടെ വാദം കേൾക്കും. ഗൂഢാലോചനാ വിവാദം അന്വേഷിക്കുമ്പോൾ തന്നെ ചീഫ് ജസ്റ്റിസിനെതിരായ പരാതിയിലെ നടപടികളെ സ്വാധീനിക്കാതെ യുവതിക്ക് സ്വാഭാവിക നീതി ഉറപ്പാക്കുക എന്നതാണ് സുപ്രീം കോടതിക്ക് മുന്നിലുള്ള വെല്ലുവിളി.
സുപ്രീം കോടതിയിൽ നിന്നും ക്യാമറാമാൻ ബിനു ബേസിലിനൊപ്പം എം ഉണ്ണികൃഷ്ണൻ, ന്യൂസ് എയ്റ്റീൻ.
ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ സംസ്ഥാന വ്യാപകമായി B J P U D എഫിന് വോട്ട് മറിച്ചെന്ന ആരോപണവുമായി സി പി എം. വടക്കൻ കേരളത്തിലെ വിജയത്തെ ഇത് ബാധിക്കുമെന്ന കണക്കുകൂട്ടലിലാണ് പാർട്ടി. എന്നാൽ ഈ വാദം തള്ളി കോൺഗ്രസും ബി ജെ പിയും രംഗത്തെത്തി. തെരഞ്ഞെടുപ്പ് വിലയിരുത്തലിനായി നാളെ സി പി എം സംസ്ഥാന സെക്രട്ടേറിയറ്റ് യോഗം ചേരും.
ബി ജെ പി വോട്ട് മറിച്ചില്ലെങ്കിൽ പതിനാല് സീറ്റിലെങ്കിലും വിജയിക്കുമെന്നായിരുന്നു സി പി എം കണക്കുകൂട്ടൽ. എന്നാൽ തിരഞ്ഞെടുപ്പിന് ശേഷം നേതാക്കൾക്ക് ഈ ആത്മവിശ്വാസമില്ല. വടക്കൻ കേരളത്തിലെ മണ്ഡലങ്ങളിലെ വിജയത്തെ വോട്ടുമറിക്കൽ ബാധിക്കുമെന്നാണ് പാർട്ടി വിലയിരുത്തുന്നത്.
പലയിടത്തും കാണാൻ കഴിഞ്ഞത് കോൺഗ്രസിനും ബി ജെ പിക്കും കൂടി ഒറ്റ ബൂത്തായിരുന്നു. ബി ജെ പിക്ക് എവിടെയും പ്രത്യക്ഷത്തിൽ അങ്ങനെ ഒരു സംവിധാനം ഉണ്ടായിരുന്നില്ല. ഉള്ളത് തന്നെ മറ്റവരുമായി ചേർന്നിട്ടാണ് പലയിടത്തും നടത്തിയത്. കാരണം അവർക്ക് വേറെ വേണ്ട, ഇത് രണ്ടു കൂട്ടർ ഒരേ ലക്ഷ്യമായതുകൊണ്ട് വേണ്ട.
വടകരയിൽ പി ജയരാജനെതിരെ ആർ എസ് എസും ന്യൂനപക്ഷങ്ങളും ഒരുപോലെ രംഗത്ത് വന്നു. കാസർഗോഡ്, കണ്ണൂർ, കോഴിക്കോട്, ആലത്തൂർ, കൊല്ലം എന്നിവിടങ്ങളിൽ ബി ജെ പി വോട്ടുകൾ വലിയ തോതിൽ യു ഡി എഫിലേക്ക് പോയി. മോദി വിരുദ്ധ വികാരവും ബി ജെ പി വീണ്ടും അധികാരത്തിൽ വരുന്നതിൽ ന്യൂനപക്ഷങ്ങൾക്കുള്ള ആശങ്കയും യു ഡി എഫ് അനുകൂല തരംഗമുണ്ടാക്കാൻ ഇടയുണ്ടെന്നാണ് വിലയിരുത്തൽ. മുൻപുള്ളതുപോലെ ക്രൈസ്തവ വോട്ടുകളും വലിയ അളവിൽ ഇടതുപക്ഷത്തേക്ക് വന്നില്ലെന്ന കണക്കുകൂട്ടലുമുണ്ട്. തിരഞ്ഞെടുപ്പ് വിലയിരുത്തലിനായി നാളെ സി പി എം സംസ്ഥാന സെക്രട്ടേറിയറ്റ് യോഗം ചേരും. ബി ജെ പി വോട്ടുകൾ യു ഡി എഫിന് മറിഞ്ഞെന്ന വാദം തള്ളി Kozhikode D C C president T Siddique രംഗത്തെത്തി.
പരാജയം മുൻകൂട്ടി കണ്ടതിന്റെ അടിസ്ഥാനത്തിൽ ഒഴിവ് കഴിവുകൾ നടത്തിക്കൊണ്ടുള്ള അബദ്ധ ജൽപ്പനങ്ങളുമാണെന്ന് ഉത്തരവാദിത്തത്തോടുകൂടി പറയാൻ ആഗ്രഹിക്കുന്നു.
ബി ജെ പി വോട്ടുകൾ എവിടെ പോയെന്ന് സി പി എം നോക്കേണ്ട കാര്യമില്ലെന്ന് കെ സുരേന്ദ്രൻ പറഞ്ഞു. ഫലം വരുമ്പോൾ സ്വന്തം വോട്ടുകൾ എവിടെ പോയെന്ന് സി പി എം പറയേണ്ടി വരും.
ഞങ്ങളുടെ വോട്ടിനെ സംബന്ധിച്ച് ഒരാശങ്കയും സി പി എമ്മിന് വേണ്ട. ബാലറ്റ് ബോക്സ് പൊളിക്കുമ്പോൾ സി പി എമ്മിൻ്റെ വോട്ടുകൾ എവിടെ പോയി എന്നുള്ള കണക്ക് ജനങ്ങളോട് പറഞ്ഞാൽ മതി.
വടകരയിൽ കോലീബി സഖ്യമെന്ന ഇടതുപക്ഷവാദത്തെ അതിജീവിക്കാൻ കഴിഞ്ഞുവെന്ന് ബി ജെ പി സ്ഥാനാർത്ഥി വി കെ സജീവനും വ്യക്തമാക്കി. News desk, news eighteen.
തിരുവനന്തപുരത്തും പത്തനംതിട്ടയിലും വിജയസാധ്യതയുണ്ടെന്ന് കൊച്ചിയിൽ ആർ എസ് എസ് വിളിച്ചു ചേർത്ത പരിവാർ സംഘടനകളുടെ യോഗത്തിൽ വിലയിരുത്തൽ. വിജയം ഉറപ്പെന്ന് യോഗത്തിനെത്തിയ കുമ്മനം രാജശേഖരനും കെ സുരേന്ദ്രനും പ്രതികരിച്ചു.
ലോക്സഭാ തെരഞ്ഞെടുപ്പ് പ്രവർത്തന വിലയിരുത്തലിനാണ് R S S B J P ഉൾപ്പെടുന്ന സംഘപരിവാർ സംഘടനകളുടെ യോഗം വിളിച്ചു ചേർത്തത്. ബി ജെ പിക്ക് സ്വാധീനമുള്ള തിരുവനന്തപുരം, തൃശൂർ, പത്തനംതിട്ട, പാലക്കാട് മണ്ഡലങ്ങളിൽ മികച്ച പ്രകടനം കാഴ്ചവെക്കാൻ കഴിഞ്ഞുവെന്നാണ് യോഗത്തിന്റെ വിലയിരുത്തൽ. ശബരിമല വിഷയം സജീവ ചർച്ചയാക്കാൻ കഴിഞ്ഞതും നേട്ടമാണ്. തിരുവനന്തപുരത്ത് കുറഞ്ഞ ഭൂരിപക്ഷത്തിനെങ്കിലും വിജയിക്കാൻ കഴിയും. ചില മണ്ഡലങ്ങളിൽ ന്യൂനപക്ഷ വോട്ടുകൾ വർദ്ധിച്ചുവെങ്കിലും ഭൂരിപക്ഷ സമുദായ വോട്ടുകളുടെ ഏകീകരണത്തിലൂടെ ഇതിനെ മറികടക്കാനാകുമെന്നും യോഗം വിലയിരുത്തി. വിജയം ഉറപ്പെന്ന് യോഗത്തിനെത്തിയ കുമ്മനം രാജശേഖരനും കെ സുരേന്ദ്രനും പ്രതികരിച്ചു.
അല്ല, പിന്നെ ഷുവറല്ലേ ഇത്? ഓ പിന്നെ.
പിന്നെ നൂറ് ശതമാനം വിജയപ്രതീക്ഷയാണ്.
ഘടകകക്ഷിയായ ബി ഡി ജെ എസിന് നൽകിയ മണ്ഡലങ്ങളിലെ തെരഞ്ഞെടുപ്പ് പ്രവർത്തനം പ്രതീക്ഷയ്ക്കൊത്ത് ഉയർന്നില്ലെന്നും ചില നേതാക്കൾ അഭിപ്രായപ്പെട്ടു. അതേസമയം ആർ എസ് എസ് വിളിച്ചുചേർത്ത നിർണായക യോഗത്തിൽ ബി ജെ പി സംസ്ഥാന പ്രസിഡന്റ് പി എസ് ശ്രീധരൻപിള്ള പങ്കെടുത്തില്ല. മുൻകൂട്ടി നിശ്ചയിച്ച പരിപാടി കണ്ണൂരുള്ളതുകൊണ്ടാണ് പങ്കെടുക്കാത്തതെന്ന് അദ്ദേഹം നേതൃത്വത്തെ അറിയിച്ചു. News eighteen Kochi.
B J P ഉണ്ടാക്കുന്ന അജണ്ടയ്ക്ക് മറ്റ് പാർട്ടികൾ മറുപടി പറയേണ്ടി വന്നിട്ടുണ്ടെന്ന് ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ പി എസ് ശ്രീധരൻപിള്ള. ശബരിമല വിഷയം തെരഞ്ഞെടുപ്പിൽ ചർച്ചാ വിഷയമായി.
കൊണ്ടുവന്ന് പാസ്സാക്കി കൊടുത്തത് കൊണ്ടാണ് കണ്ണൂരിലെ പിണറായി വിജയനും കോടിയേരിക്കുമൊക്കെ ദേശീയകക്ഷിയായി ഇപ്പം നിൽക്കാൻ സാധിക്കുന്നത്.
തോൽക്കുമെന്ന ഇന്റലിജൻസ് റിപ്പോർട്ടിന്റെ പശ്ചാത്തലത്തിലാകാം മുഖ്യമന്ത്രി മാധ്യമങ്ങളോട് കയർത്തതെന്നും പി എസ് ശ്രീധരൻപിള്ള പറഞ്ഞു.
ആ മൂന്ന് സംസ്ഥാനം.
വയനാട് തൊവരിമല ഭൂസമരം അവസാനിപ്പിക്കാൻ ജില്ലാ കലക്ടർ വിളിച്ച ചർച്ച പരാജയം. തൊവരിമലയിൽ ഭൂമി കയ്യേറിയവരെ ഒഴിപ്പിച്ചതിൽ പ്രതിഷേധിച്ചാണ് സമരം തുടങ്ങിയത്. ഭൂരഹിതർക്ക് ഭൂമി വിതരണം ചെയ്യാൻ സർക്കാർ തയ്യാറാകണമെന്ന് സമരസമിതി ആവശ്യപ്പെട്ടു. രതീഷ് ചേരുന്നു വയനാട്ടിൽ നിന്ന്. രതീഷ്, ഇപ്പോൾ കലക്ടറിന്റെ യോഗം പരാജയപ്പെട്ടിരിക്കുന്നു. ഇനി എങ്ങനെ മുന്നോട്ട് പോകാനാണ് സമരസമിതിയുടെ തീരുമാനം? ഇനി എന്തെങ്കിലും ചർച്ചകൾ നടക്കാൻ സാധ്യതയുണ്ടോ?
ധന്യ, ഞാനിപ്പോൾ നിൽക്കുന്നത് വയനാട്ടിലെ ജില്ലാ കളക്ടറേറ്റിന് മുന്നിലാണ്. ഇപ്പോൾ ഭൂസമര സമിതിയിലെ പ്രവർത്തകർ ഉൾപ്പെടെ എല്ലാവരും ഇവിടെ തന്നെയുണ്ട്. ഇന്ന് വൈകിട്ട് ആറ് മണിയോടെ ജില്ലാ കളക്ടർ അജയ്കുമാർ വിളിച്ചു ചേർത്ത ചർച്ച പരാജയപ്പെട്ടിരിക്കുന്നു. സമര സമര ഭൂസമര സമിതി ഉയർത്തിയ പ്രധാന ആവശ്യമായ അവരുടെ ഭൂസമര നേതാക്കളെ മൂന്ന് പേരെ ഇന്നലെ റിമാൻഡ് ചെയ്തിരുന്നു. അവരെ വിട്ടയക്കുക എന്നതായിരുന്നു അവരുടെ പ്രധാനമായിട്ടുള്ള ഒരു ആവശ്യം. അതുപോലെ തന്നെ ഭൂസമരത്തിൽ പങ്കെടുത്ത ആളുകൾക്കും അതുപോലത്തെ ആദിവാസി ദളിത് വിഭാഗങ്ങൾക്കും ഭൂരഹിതരായ മുഴുവൻ ആളുകൾക്കും ഭൂമി വിതരണം ചെയ്യുക തുടങ്ങിയ ആവശ്യങ്ങൾ അത് നയപരമായ തീരുമാനമാണെന്ന് എന്നാണ് കളക്ടർ അറിയിച്ചത്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ ഇത്തരത്തിൽ കളക്ടറുടെ ചർച്ചയിൽ ഇത്തരത്തിലുള്ള ഒരു സമരസമിതി ആവശ്യപ്പെട്ട തരത്തിലുള്ള പോസിറ്റീവായിട്ടുള്ള ഒരു മറുപടി ലഭിക്കാത്തത് കൊണ്ട് തന്നെ ചർച്ച പരാജയപ്പെടുകയായിരുന്നു. നേതാക്കളെ വിട്ടയക്കാതെ സമരം അവസാനിപ്പിക്കുന്ന പ്രശ്നമില്ലെന്നും ഇതൊരു ജനകീയ മുദ്രാവാക്യമായി ഏറ്റെടുത്തുകൊണ്ട് തുടരുകയാണ് തുടരാനാണ് തീരുമാനമെന്നാണ് സമരസമിതി നേതാക്കൾ ഇപ്പോൾ നമ്മളോട് പറയുന്നത്. രാത്രി ഇവിടെ തന്നെയാണ് ഈ ഭൂസമരസമിതി നേതാക്കൾ ഉൾപ്പെടെയുള്ള ആളുകൾ പ്രവർത്തകരുമൊക്കെ കഴിഞ്ഞുകൂടുന്നത്. എന്തായാലും കനത്ത മഴയെ അവഗണിച്ചുകൊണ്ട് തന്നെയാണ് ഇന്ന് കളക്ടറേറ്റ് മുന്നിൽ ഇപ്പോൾ ഇവർ ചെയ്യുന്നത്. ഇപ്പോൾ നമ്മൊപ്പം ഇതിൻ്റെ പ്രധാനപ്പെട്ട സംഘാടകനായ പിന്നെ ശ്രീ ദാസ് ഉണ്ട്.
ശരി, രതീഷാണ് വയനാട്ടിൽ നിന്ന് വിവരങ്ങൾ നൽകിയത്.
എന്താണ് ഇപ്പോൾ?
തൊവരിമലയിൽ കലക്ടറുമായി നടത്തിയ ചർച്ച പരാജയപ്പെട്ടിരിക്കുന്നു. വയനാട് തൊവരിമല ഭൂസമരം അവസാനിപ്പിക്കാൻ ജില്ലാ കലക്ടർ വിളിച്ച ചർച്ച പരാജയം. തൊവരിമലയിൽ ഭൂമി കയ്യേറിയവരെ ഒഴിപ്പിച്ചതിൽ പ്രതിഷേധിച്ചാണ് സമരം തുടങ്ങിയത്. രതീഷ് വീണ്ടും ചേരുന്നു വയനാട്ടിൽ നിന്ന്. രതീഷ്, എന്താണ് സമരസമിതി പറയുന്നത്? ചോദിക്കൂ അവരോട്.
ധന്യ, എന്തായാലും ചർച്ച പരാജയപ്പെട്ടിരിക്കുന്നു. നമ്മുടെ ഒപ്പം പ്രധാനപ്പെട്ട ഇതിൻ്റെ സംഘാടകരായിട്ടുള്ള ഭൂസമര സമിതിയുടെ നേതാക്കളുണ്ട്. എന്താണ് ഇന്ന് ചർച്ചയ്ക്ക് ശേഷം ഉള്ള ഒരു തീരുമാനം, മറ്റു കാര്യങ്ങളൊക്കെ?
ചർച്ച സൗഹൃദപരമായിരുന്നു, പക്ഷേ തീരുമാനങ്ങൾ നടപ്പിലാക്കപ്പെട്ടില്ല. പ്രധാനമായും ഞങ്ങൾ ഇങ്ങോട്ട് കേന്ദ്രീകരിച്ചത് സമരഭൂമിയിൽ നിന്നും ബലമായി കുടിയിറക്കപ്പെട്ടതിനെ തുടർന്നാണ്. സമര നേതാക്കളെ കസ്റ്റഡിയിലെടുത്തതിന് ശേഷമാണ് അവരെ വിട്ടയക്കണമെന്നും ഈ സമരത്തിന് ആധാരമായിട്ടുള്ള ഭൂരഹിതരുടെ ഭൂരാഹിത്യം പരിഹരിക്കാൻ കൃഷിഭൂമി വേണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടാണ്. ഇത് ഈ സമരം തുടരുമ്പോൾ ഇന്നത്തെ കളക്ടറുടെ ചർച്ചയിൽ ഈ രണ്ടാവശ്യങ്ങൾ ഞങ്ങൾ ഉന്നയിച്ചു. ഈ നേതാക്കളെ വിട്ടയക്കുന്ന കാര്യത്തിൽ കളക്ടർ എന്തെങ്കിലും തരത്തിലുള്ള ഒരു റിപ്പോർട്ട് കൊടുക്കുന്നതിനപ്പുറത്തേക്ക് ചെയ്യാൻ കാവില്ല എന്നാണ് അറിയിച്ചിട്ടുള്ളത്. അത്തരത്തിൽ സർക്കാരിനെ ഇത് അറിയിക്കാമെന്നാണ് ബോധ്യപ്പെടുത്തിയിട്ടുള്ളത്. രണ്ടാമത്, ഭൂമി വിതരണവുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങളും നയപരമായി തീരുമാനമെടുക്കേണ്ടതാണ്. അതൊരു മന്ത്രിതല ചർച്ചയിലൂടെയാണ് രൂപപ്പെടേണ്ടത്. അത്തരത്തിലൊരു ചർച്ചയ്ക്ക് അവസരം ഒരുക്കണമെന്നാണ് സമരസമിതി ആവശ്യപ്പെട്ടത്. അത്തരത്തിൽ സർക്കാർ റിപ്പോർട്ട് കൊടുക്കാം എന്നാണ് പറഞ്ഞിട്ടുള്ളത്. ഇത്തരത്തിൽ രണ്ട് കാര്യങ്ങളിലും റിപ്പോർട്ട് കൊടുക്കാം എന്നുള്ളൊരു കാര്യം മാത്രമാണ് കളക്ടർക്ക് നൽകാൻ കഴിഞ്ഞ ഉറപ്പ്. അപ്പോൾ ഇതുവരെ നേതാക്കളെ വിടാത്ത സാഹചര്യത്തിൽ ഈ സമരം മുന്നോട്ട് കൊണ്ടുപോകാനാണ് തീരുമാനിച്ചിട്ടുള്ളത്. ഇപ്പോൾ ഇവിടെയുള്ളവരെ കൂടാതെ കുറേയേറെ ആളുകൾ വീടുകളിലേക്ക് വൈകുന്നേരം പോയിട്ടുണ്ട്. അവർ നാളെ രാവിലെ പത്ത് മണിക്ക് തന്നെ ഇവിടെ എത്തിച്ചേരുകയും ഇവിടുത്തെ സമരം നേതാക്കളെ വിട്ടുകിട്ടുന്നതുവരെ തുടരുകയും ചെയ്യും. തുടർന്ന് അവരുമായി കൂടിയാലോചിച്ചതിന് ശേഷം സമരത്തിന്റെ കാര്യങ്ങളെക്കുറിച്ച് മറ്റൊരു തീരുമാനമെടുക്കുന്നതാണ്.
എന്താണ് കളക്ടറുടെ ഈ ചർച്ചയിൽ പങ്കെടുത്ത ആളുകളുണ്ടല്ലോ, എന്താണ് ഈ തീരുമാനം പറയാനുള്ളത്?
രതീഷാണ് വയനാട്ടിൽ നിന്ന് വിവരങ്ങൾ നൽകുന്നത്. തൊവരിമല ഭൂസമരത്തിൽ കലക്ടറുമായുള്ള ചർച്ച പരാജയപ്പെട്ടു. ഇപ്പോഴും സമരം തുടരാനാണ് സമരസമിതിയുടെ തീരുമാനം. രാജ്യത്തെ നടുക്കിയ സ്ഫോടന പരമ്പരയ്ക്ക് ശേഷവും ശ്രീലങ്കയിൽ അശാന്തി തുടരുന്നു. പുഗോഡയിൽ ഇന്നും പൊട്ടിത്തെറിയുണ്ടായി. ഇന്ന് മൂന്ന് പേർ അറസ്റ്റിലായിട്ടുണ്ട്. ശ്രീലങ്കൻ പ്രതിരോധ സെക്രട്ടറി ഹേമാസിരി ഫെർണാണ്ടോ രാജിവെച്ചു. പോലീസ് മേധാവി ജനറൽ പൂജിത് ജയസുന്ദരയോടും രാജി ആവശ്യപ്പെട്ടു. പാർലമെന്റിലടക്കം സുരക്ഷ ശക്തമാക്കി. റോഡുകളടക്കം നിയന്ത്രണം പട്ടാളം ഏറ്റെടുത്തിരിക്കുന്നു. കൊളംബോയിൽ നിന്ന് ന്യൂസ് എയ്റ്റീൻ പ്രതിനിധി പ്രദീപ് പിള്ളയുടെ റിപ്പോർട്ട്.
ശ്രീലങ്കയിൽ ഇന്ന് പരിഭ്രാന്തിയുടെ ദിനമായിരുന്നു. ആദ്യം വന്ന വാർത്ത, ഇവിടെ നിന്ന് നാൽപ്പത് കിലോമീറ്റർ അകലെ പിടക് എന്ന് പറയുന്ന സ്ഥലത്ത് ഒരു മജിസ്ട്രേറ്റ് കോടതിയുടെ പിന്നിൽ ചവറ്റുകൂനയിൽ ഒരു പൊട്ടിത്തെറി ഉണ്ടായതാണ്. എന്നാൽ അത് വലിയ സ്ഫോടക വസ്തുവല്ല എന്ന് പിന്നീട് കണ്ടെത്തി. പക്ഷെ അതിന് പിന്നാലെ പാർലമെന്റ് മന്ദിരം സ്ഥിതി ചെയ്യുന്ന ഈ പോർട്ടും തുറമുഖവും പ്രസിഡന്റിന്റെ വസതിയും ഒക്കെ സ്ഥിതി ചെയ്യുന്ന നഗര ഹൃദയത്തിൽ എന്തോ സംഭവിക്കാൻ പോകുന്നു എന്നുള്ള മട്ടിൽ ഒരു സുരക്ഷാ ഭീഷണി ഉയർന്നു. ഇതിനെ തുടർന്ന് ആ റോഡുകളുടെ നിയന്ത്രണം പട്ടാളം നേരിട്ട് ഏറ്റെടുക്കുകയും വന്ന വാഹനങ്ങളടക്കം എല്ലാവരെയും പരിശോധനയ്ക്ക് വിധേയമാക്കുകയും ചെയ്തു. ഇതിന് പിന്നാലെയാണ് രാജ്യാന്തര വിമാനത്താവളത്തിന് സമീപം ഉപേക്ഷിക്കപ്പെട്ട നിലയിൽ ഒരു വാഹനം സംശയകരമായി കണ്ടെത്തിയത്. ആ വാഹനം അടക്കുകയും വിമാനത്താവളങ്ങളുടെ പ്രവർത്തനം നിർത്തിവെക്കുകയും ചെയ്തു. പരിശോധനയിൽ അവിടെയും പ്രശ്നമില്ല എന്ന് തിരിച്ചറിഞ്ഞതിനെ തുടർന്ന് വളരെ പെട്ടെന്ന് തന്നെ വിമാനത്താവള ഓപ്പറേഷൻസ് പുനരാരംഭിച്ചു. ഇതിനിടയിൽ പോലീസ് പല ഭാഗങ്ങളിലായി നടത്തിയ പരിശോധനയിൽ മൂന്ന് പേര് ഇരുപത്തിയൊന്ന് നാടൻ ബോംബുകളും ആറ് വാളുകളുമായി അറസ്റ്റ് ചെയ്തു. മോഡേറ എന്ന് പറയുന്ന ഭാഗത്താണ് ഇത് സംഭവിച്ചത്. ഇതിൻ്റെ ഇടയിൽ സർവകക്ഷി യോഗം ചേർന്നു. ഒറ്റക്കെട്ടായി ഈ പ്രതിസന്ധിയെ നേരിടാനും തീവ്രവാദത്തെ തുടച്ചു നീക്കാനുമുള്ള തീരുമാനം കൈക്കൊണ്ടിട്ടുണ്ട്. മറ്റൊരു വിവരം പുറത്തു വന്നത് A C J U All Ceylon Jamiyyathul Ulama വളരെ ശക്തമായി തീവ്രവാദത്തെ അപലപിച്ചുകൊണ്ട് രംഗത്ത് വന്നതാണ്. ഈ ആക്രമണത്തിൽ പങ്കെടുത്ത ചാവേറുകളുടെ മൃതശരീരം ഏറ്റുവാങ്ങുകയോ മസ്ജിദുകളിൽ അത് സംസ്കരിക്കുകയോ ചെയ്യില്ല, കബറടക്കുകയോ ചെയ്യില്ല എന്നുള്ള പ്രഖ്യാപനവും അവിടെ നിന്ന് ഉണ്ടായിട്ടുണ്ട്.
രാജ്യത്തെ മുൻനിര കാർ നിർമ്മാതാക്കളായ മാരുതി സുസുക്കി ഡീസൽ കാറുകളുടെ നിർമ്മാണം നിർത്തുന്നു. മലിനീകരണ നിയന്ത്രണ നിയമങ്ങൾ പാലിക്കുന്നതിന്റെ ഭാഗമായാണ് തീരുമാനം. അടുത്ത വർഷം ഏപ്രിൽ മുതൽ ആയിരത്തി അഞ്ഞൂറ് സി സിക്ക് താഴെയുള്ള ഡീസൽ കാറുകൾ നിരത്തിലിറക്കില്ലെന്ന് Maruti chairman R C Bhargava അറിയിച്ചു.
ലക്ഷക്കണക്കിന് ഡീസൽ വാഹനങ്ങളാണ് മാരുതി സുസുക്കി നിരത്തിലിറക്കിയിട്ടുള്ളത്. മാരുതിയുടെ ഡീസൽ കാറുകൾക്കും എസ് യു വികൾക്കും നല്ല സ്വീകരണമാണ് ഇന്ത്യയിൽ. അതിനിടെയാണ് ചില ഡീസൽ വണ്ടികളുടെ നിർമ്മാണം നിർത്തുന്നുവെന്ന റിപ്പോർട്ടുകൾ പുറത്തുവരുന്നത്. അടുത്ത ഏപ്രിലോടെ നിരത്തിലിറങ്ങുന്ന വാഹനങ്ങൾ ബി എസ് സിക്സ് നിലവാരത്തിലേക്ക് മാറണമെന്ന നിബന്ധന കണക്കിലെടുത്താണ് തീരുമാനം. ഡീസൽ എഞ്ചിനുകൾ ബി എസ് സിക്സ് നിലവാരത്തിലേക്ക് മാറ്റുന്നതിന് ചെലവ് വർദ്ധിക്കുമെന്ന് കമ്പനി വിലയിരുത്തുന്നു. വാഹനത്തിന്റെ വിലയിലും അത് പ്രതിഫലിക്കും. ആയിരത്തഞ്ഞൂറ് സി സിക്ക് താഴെ വരുന്ന Swift, Swift Dzire, Baleno, Ertiga, Ciaz തുടങ്ങിയ പ്രമുഖ മോഡലുകൾക്കാകും തീരുമാനം ബാധിക്കുക. അതായത് അടുത്ത വർഷം ഏപ്രിൽ മുതൽ ഈ മോഡലുകൾ പെട്രോൾ, സി എൻ ജി എഞ്ചിനുകളോട് മാത്രമേ നിരത്തിലിറങ്ങുള്ളൂ. ഡീസൽ കാറുകൾക്ക് ആവശ്യക്കാർ ഏറെയുണ്ടെങ്കിലും അവ വീണ്ടും നിർമ്മിക്കുന്ന കാര്യം പരിഗണിക്കുമെന്നും കമ്പനിയുടെ വാർത്താക്കുറിപ്പിൽ പറയുന്നു. മാരുതി സുസുക്കി ഇതുവരെ വിറ്റ വാഹനങ്ങളിൽ ഇരുപത്തിമൂന്ന് ശതമാനം ഡീസൽ വാഹനങ്ങളായിരുന്നുവെന്നും കമ്പനി വ്യക്തമാക്കി. News desk, news eighteen.
കേരളത്തിൽ ശക്തമായ മഴയ്ക്കും കടൽക്ഷോഭത്തിനും സാധ്യതയെന്ന് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം. ഇന്ത്യൻ മഹാസമുദ്രത്തിൽ ന്യൂനമർദ്ദം രൂപപ്പെട്ട് ചുഴലിക്കാറ്റായി മാറും. മത്സ്യത്തൊഴിലാളികൾ കടലിൽ പോകരുതെന്ന് മുന്നറിയിപ്പുണ്ട്. കടൽക്ഷോഭം ശക്തമായ തിരുവനന്തപുരത്ത് പത്തൊൻപത് കുടുംബങ്ങളെ മാറ്റിപ്പാർപ്പിച്ചു.
ദക്ഷിണ ബംഗാൾ ഉൾക്കടലിൽ ശ്രീലങ്കൻ ഭാഗത്ത് ന്യൂനമർദ്ദം രൂപപ്പെടുമെന്നാണ് കേന്ദ്ര കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രത്തിന്റെ പ്രവചനം. തുടർന്ന് ഇത് തീവ്ര ന്യൂനമർദ്ദവും ചുഴലിക്കാറ്റുമായി പരിണമിക്കും. തമിഴ്നാട് തീരത്ത് ശക്തമായി വീശിയടിക്കുന്ന ചുഴലിക്കാറ്റിന്റെ ഭാഗമായി കേരളത്തിലും കർണാടകത്തിലും ശക്തമായ മഴ പെയ്യും. കടൽ പ്രക്ഷുബ്ധമാകുമെന്നതിനാൽ നാളെ മുതൽ മത്സ്യത്തൊഴിലാളികൾ കടലിൽ പോകരുതെന്നാണ് നിർദ്ദേശം. തിരുവനന്തപുരം വലിയതുറ ഭാഗത്തെ കടൽക്ഷോഭം ഇപ്പോഴും ശക്തമാണ്.
കടലാക്രമണം രൂക്ഷമായി വരികയാണ്. ഇനിയുള്ള ദിവസങ്ങളിലും കുറച്ചുകൂടി ശക്തിപ്പെടുമെന്ന രീതിയിലുള്ള മുന്നറിയിപ്പാണ് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം ഉൾപ്പെടെയുള്ളവർ നൽകിയിട്ടുള്ളത്.
വലിയതുറയിൽ ഒമ്പത് വീടുകൾ പൂർണ്ണമായി തകർന്നു. പത്തൊമ്പത് കുടുംബങ്ങളിലെ അറുപത്തൊമ്പത് പേരെ ദുരിതാശ്വാസ ക്യാമ്പുകളിലേക്ക് മാറ്റി. എന്നാൽ സർക്കാരിന്റെ ഭാഗത്തു നിന്നും യാതൊരു സഹായവും ലഭിക്കുന്നില്ലെന്ന് മത്സ്യത്തൊഴിലാളികൾ ആരോപിച്ചു.
അവരിങ്ങനെ വന്ന് നോക്കിയിട്ട് പോവും. എന്തെങ്കിലും പ്രശ്നമായി കഴിഞ്ഞാൽ പറയും, ആ സ്കൂളിൽ പോയി കിടക്ക്, അല്ലെങ്കിൽ അവിടെ ഗോഡൗണിലുണ്ട്, ഗോഡൗണിൽ തുറന്നു തരാം, അവിടെ പോയി കിടക്ക് എന്ന് പറഞ്ഞ് വളരെ ലാഘവത്തോടെ അവർ പറഞ്ഞിട്ടങ്ങ് പോവുകയാണ്.
കടൽക്ഷോഭം ശക്തമാകുമെന്ന മുന്നറിയിപ്പിനെ തുടർന്ന് കനത്ത ജാഗ്രതയിലാണ് തീരദേശം. വരും ദിവസങ്ങളിലും സ്ഥിതി തുടർന്നാൽ പലർക്കും തീരം വിടേണ്ടി വരും. V S Anu, news eighteen, Thiruvananthapuram.